മമ്മൂട്ടി കഴിക്കുന്ന ഫ്രൂട്ടാണെന്ന് പറഞ്ഞു. അത് ശരിക്കും അത് മമ്മൂട്ടി അത് കഴിക്കുന്നതിന് പ്രധാന കാരണം ചേട്ടാ കുറച്ചൊരു ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ?
അത് അതിൻ്റെ മിൽക്ക് ഫ്രൂട്ട് പലർക്കും ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല.
ആ, ഇതെന്തോ സാധനം?
ബെറാബ ബെറാബ നമുക്കതിനെ
കരിക്കിൻ്റെ അതേ ടേസ്റ്റാണ്, നല്ല സ്വീറ്റാണ്, ഒറ്റ വിത്തേ കാണും കായാണ്, നല്ല മധുരം, നല്ല മധുരമാണ്.
ഇത് മധുരമാണോ പുളിപ്പാണോ? നല്ല മധുരമാണ് ചേട്ടാ. ഇനി ഇതെന്താ പിടിച്ചത്? എന്താണ് സാധനം?
ഇത് കെപ്പൽ Kepal kepal കെപ്പൽ
ഇതാണ് കെപ്പൽ. ആ, അതാ ഒരു ബലമുള്ള ഒരു സാധനം വന്നിട്ടുണ്ട്. ഇതെന്താണ് കെപ്പൽ? എന്താണ് പ്രത്യേകത എന്താണ് ചേട്ടാ?
കെപ്പൽ. ഇത് ഇതിൻ്റെ ഇല നമ്മൾ ഇല തോരൻ വെച്ച് കഴിച്ചാൽ തന്നെ നമുക്ക് നല്ല ശരീരം നല്ല സർവ്വ സുഗന്ധമായിരിക്കും. ഇലയ്ക്ക് മണമില്ല, തോരൻ വെച്ച് കഴിക്കണം, കൊളസ്ട്രോൾ കുറയും, കൊളസ്ട്രോൾ കുറയും.
കൊളസ്ട്രോളിന്
ഇത് നല്ല മണമായിരിക്കും നമ്മുടെ ശരീരത്തിലെ.
ഇതാണ് ഏറ്റവും വില കൂടിയുള്ള.
വില കൂടി കെപ്പലാണ്. കെപ്പൽ ഇവിടെ കേരളത്തിൽ അങ്ങനെ കായ്ച്ചു തുടങ്ങിയിട്ടില്ല, ഒരു ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കായ്ച്ചിട്ടുള്ളൂ. ഇത് പൂ തന്നെ ഇവിടെ വന്ന് ആദ്യമായിട്ടാണ് വരുന്നത്. ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം പൂത്ത പൂ പൊഴിഞ്ഞു, ഇപ്പോൾ മൊത്തം പൂത്തിട്ടുണ്ട്. അത് മൊത്തം സൈഡ് മൊത്തം ഉണ്ട് പൂവുണ്ട്, സൈഡിൽ അങ്ങോട്ടെല്ലാം പൂവായിട്ടുണ്ട്. മിക്കവാറും കായ്ക്കണം, ഒരു 100% കായ്ക്കേണ്ടി വരുന്നുണ്ട്. എല്ലാം ഇത്രയും പൂവൊക്കെ ആയതുകൊണ്ടേ ആദ്യമായിട്ട് കായ്ക്കാൻ പോവുകയാണ് കെപ്പൽ.
ആദ്യമായിട്ട് കായ്ക്കാൻ പോവാണ്. അപ്പോൾ ഇതിപ്പം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടല്ലേ?
കായ്ച്ചു തുടങ്ങിയിട്ട് കെപ്പൽ.
അപ്പോൾ നേരത്തെ ചേട്ടൻ പറഞ്ഞു ഇതിപ്പോൾ തോരൻ വെച്ച് കഴിഞ്ഞാൽ വിയർപ്പ്,
വിയർപ്പിന് നല്ല ഗന്ധമായിരിക്കും. നമ്മൾ വിയർപ്പ് നല്ല ഭയങ്കര മണമായിരിക്കും. വിയർപ്പ് കൊളസ്ട്രോൾ കുറയും, വിയർപ്പ് നല്ല മണമായിരിക്കും.
കൊളസ്ട്രോളൊക്കെ കുറയും.
കൊളസ്ട്രോൾ ഇതിൻ്റെ ഇലകൾ തന്നെ, കെപ്പലിൻ്റെ ഇലകൾ തന്നെ.
ഇത് പരീക്ഷണം നടത്തിയിട്ടുണ്ടോ?
പരീക്ഷണം നടത്തിയിട്ടില്ല, ഇല പിച്ചിട്ടില്ല. നമുക്ക് വേറെ വിയർക്ക് നമ്മളെപ്പോഴും ഇലയായിട്ട് ഇതെല്ലാം ഇല എല്ലാ ഇലയാണ്, കെപ്പലിൻ്റെ ഇലയാണ് നിൽക്കുന്നത് മൊത്തം.
അല്ല, ഇപ്പോൾ ഇല ഇപ്പം ഇതായിട്ടുണ്ടല്ലോ. അതന്നെ, ഈ ഇല വെച്ച് പരീക്ഷണം നടത്തി നോക്കിയിട്ടുണ്ടോ? ഈ തോരൻ വെച്ച് കഴിച്ചിട്ട്?
ഇല്ല, നമുക്ക് കുഴപ്പമില്ല, വേറെ വിയർപ്പിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ.
അല്ല, കൊളസ്ട്രോൾ ഉള്ളവർക്കൊന്ന് പരീക്ഷണം പോലെ ചെയ്ത് നോക്കിയിട്ടില്ല.
കൊളസ്ട്രോൾ പരീക്ഷണം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ചെയ്യുന്നു, ഇങ്ങനെ നോക്കിയിട്ടില്ല.
ഈ കെപ്പലിൽ തന്നെ എത്ര വിഭവം ഉണ്ട്
അത് എനിക്കുറച്ച് അറിയാറില്ല കെപ്പലിനെ കുറിച്ച്. നമുക്കിങ്ങനെ വേറെ ഒരു വെറൈറ്റി കെപ്പൽ നമ്മൾ എടുത്ത് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ടിപ്പോൾ ഒരു 6 വർഷമായി, ഈ വർഷം മേടിച്ചിട്ട്
കെപ്പൽ വാങ്ങിച്ചിട്ട്? ഈ തെങ്ങിൻ്റെ പൂക്കല കഴിക്കും പോലെ ഒക്കെ അല്ലേ?
കെപ്പൽ. ഇതൊക്കെ ഇത്രയും പൂത്ത് കണ്ടിട്ടില്ല കേരളത്തിൽ. ഇത്
ഇത് ഈ ഫലം എത്രത്തോളം വലുതാവുന്ന അതും അറിഞ്ഞൂടാ.
അറിയത്തില്ല എന്നെ ഇവിടെ പിടിച്ചെങ്കിൽ.
ഇതാരാ ചേട്ടനോട് ഈ കെപ്പൽ എന്നുള്ളൊരു?
ഈ കെപ്പൽ എന്നൊരു fruits നമുക്കൊരു 7 വർഷം മുമ്പ് കെപ്പൽ എന്നത് അങ്ങനെ വാങ്ങി വെച്ചതാണത്. കെപ്പൽ നഴ്സറിയിലിരിക്കട്ടെ, അലുമ ചോദിക്കില്ല കെപ്പൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കറിയാൻ പറ്റുമല്ലേ.
ശരി, ഇനി അടുത്ത് കായുള്ള അടുത്ത് എന്താ?
നമുക്ക് ജബ്ബോട്ടിക്കാന്ന് പറയും. വാ, ആ അതല്ല എൻ്റെ അപ്പുറത്തിരിക്കുന്നതാണ് അത്.
ജമ്പോട്ടി. ഇതെന്താണ് ചേട്ടാ?
പിന്നെ വേരിഗേറ്റഡ് ആപ്പിൾ ജാമ്പ, വേരിഗേറ്റഡ് ജാമ്പ ഇലയ്ക്ക് കളറായിരിക്കും, ജാമ്പയ്ക്ക് കളറല്ലേ.
ഏ ആ ആ ആ
വേരിഗേറ്റഡ് കളറിൽ ഇലയ്ക്ക് കളറായതുകൊണ്ട് ഭംഗിയായിട്ട് ജാമ്പയ്ക്ക് തന്നെയാണ് അത്.
ഓ, ഇത് വലുതായിട്ടുണ്ടോ?
വലിയ വലിയ ജാമ്പയ്ക്കാവും.
കണ്ടിട്ടുണ്ട്, വലുതായി കണ്ടിട്ടുണ്ട്.
ഓ, അവിടെ കാ പിടിച്ചിട്ടുള്ളല്ലേ
ഇനി അങ്ങോട്ടെന്തോ ജമ്പോ
അത്. ജബോട്ടിക്ക് അതാണ്ട് താണ്ട് മരം മുന്തിരിങ്ങ. ഇതിൻ്റെ ഗ്രാഫ്റ്റാണിത്. ഇത് ബഡ്, ഇത് ബഡാണിത്. ബഡാണ്. ഇത് മൊത്തം കാച്ചിരിക്കുന്നു, മൊത്തം കാച്ചിരിക്കുന്നു. അപ്പോൾ ഒരു പൂ പിടിച്ചാൽ നമുക്ക് ഒരാഴ്ചയ്ക്ക് കാച്ചു വരുന്നുണ്ട്. കായുണ്ട് ഇതിനകത്തൊക്കെ കണ്ട, ദാണ്ട ദാണ്ട
കാ വന്നിട്ടില്ല. ആ പച്ച കളർ കാണുന്നല്ലേ?
കായ പച്ചക്കല്ല പുഴുത്തെല്ലാം കൊണ്ട് അതിനകത്ത് കാ പിടിച്ചതുണ്ട്, അതിനകത്ത് നിൽപ്പുണ്ട് അപ്പുറത്തോട്ടൊക്കെ.
ഇതെന്തോ സാധനം?
ബറാബ. ബറാബ നമുക്കതിന് ചെറിയ ചെറിയ പുളിപ്പും എല്ലാം കൂടെ നല്ല വെറൈറ്റി ഉള്ള സാധനമാണ്.
ആ
വിറ്റാമിൻ കൂടുതലുണ്ട്. കാ ഒഴിച്ച് ബാക്കി തൊലിയും ബാക്കിയെല്ലാം നമുക്ക് കഴിക്കും. ബറാബ, ബറാബ ഫ്രൂട്ട്, ബറാബ.
ബറാബ. ഇത് മറ്റേ പെടംപുളി പോലെ.
പഴംപുളി വർഗത്തിൽപ്പെട്ടത് തന്നെ. ആ ഇലയിൽ തന്നെ കണ്ടറിഞ്ഞൂടെ. ബറാബിന് ബെക്കുപ്പാരി എന്നൊരു fruits ഉണ്ട്. ഇതിൻ്റെ തന്നെ ബെക്കുപ്പാരി ഉണ്ട്. അത് രണ്ടും ഒരേ fruits ഉണ്ട്. ബെക്കുപ്പാരി,
ബക്കുപ്പാരി.
ബെക്കുപ്പാരിയും ബറാബ.
ഇത് എത്ര സൈസാവും? ഇത് തന്നെയാണോ സൈസ്?
ഇത് സൈസ് ഇതാണ്.
ഇത്ര തന്നെയാണോ?
ഇതൊരു 5 വർഷമായ പ്ലാന്റാണിത്. കണ്ടത്
നല്ല കീടിലം പിണംപുളിയുടെ വേറെ ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം.
ബറാ പിച്ചിക്കോ കേക്ക് ബറാബ.
ഓ, ഇത് പല്ല് കളർ വരുമോ?
ഇത് ഇതാണ് മഞ്ഞ ഇതായിട്ട് വരത്തേ ഉള്ളൂ, മഞ്ഞ ഇതായിട്ട് വരത്തേ ഉള്ളൂ.
അല്ല, പല്ല് സാധനം മഞ്ഞ കളർ തരുന്നില്ല.
ഒന്നും വരത്തില്ല, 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 വരത്തില്ല.
പിണംപുളി സാധനം അങ്ങനെ വരും.
പണപ്പുളി. ഇത് ബറാബ എന്നുള്ള എൻ്റെ പേരുണ്ട്. ഇത് വിദേശ fruits.
അടുത്തതാ പറഞ്ഞിട്ടുണ്ട്. ഇതെന്താണ്?
റൊളോണിയോ, റൊളോണിയോ, റൊളോണിയോ.
ഓ
അപ്പം നമ്മൾ മുള്ളാത്ത കണക്കിരിക്കും, ചുവപ്പ് മുള്ളാത്ത കണക്കിനൊക്കെ ഇരിക്കും സംഭവം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ജാമായിട്ട് ഇത് കഴിക്കാം. ജാം തരാം, കഴിക്കാൻ തരാം. അതിൻ്റെ ജാം തരാം.
ഉണ്ടോ?
ജാമായിട്ട് എടുക്കാൻ പറ്റും നമുക്ക്. ജാം കഴിക്കാൻ, ജാമായിട്ടിരിക്കും. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 15 ദിവസത്തോളം നമുക്ക് ചീത്തയാവാതിരിക്കും. അത് നല്ല fruits. വിദേശ fruits തന്നെയാണ്. മുള്ളാത്ത കണക്കിനിരിക്കും, മുള്ള ചക്ക കണക്കിനിരിക്കും.
ആ ശരി.
റൊളോണിയോ.
ഇതെത്ര തരമുണ്ട് ഇതിൻ്റെ?
ഇത് റൊളോണിയോ ഒരു ടൈപ്പേ ഉള്ളൂ. റൊളോണിയോ, റൊളോണിയോ.
റൊളോണിയ.
എൻ്റെ കാ കാണിച്ചു തരാം.
റൊറോണിയ പേര് എന്നെ കുറേ പ്രാവശ്യം പറഞ്ഞാലേ മനസ്സിൽ നിൽക്കും.
റൊളോണിയോ, റൊളോണിയോ.
റൊളോണോണിയ, റൊളോ
നമുക്ക് ജാമായിട്ട് കഴിഞ്ഞാലേ നമുക്കൊരു 6 മാസം 7 മാസം ചീത്തയാവാതിരിക്കും.
ഇരിക്കും.
ആ, ഇത് ജാതി, ജാതി ബഡാണ്.
ചേട്ടാ, ഇതെന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത? ജാതി നമ്മുടെ സാധാ ജാതിയാണോ?
സാധാ ജാതിയാണ്, ബഡാണിത്. ഇത് കാ പിടിച്ച് തുടങ്ങിയതാണ്.
ആ ആ ആ
ഇപ്പോൾ കാ ഇല്ല, അത് കാ പോയതിനകത്ത് അതൊക്കെ എൻ്റെ ഇടയിൽ കാണണം. കാ ജാതിക്കാണിത്.
ജാതിക്ക.
ജാതിക്ക, ജാതി മാർക്കറ്റ് ആവുന്നതാണ്. ജാതി പത്രി എല്ലാത്തിനും എല്ലാ ഉപയോഗങ്ങളുണ്ടല്ലേ.
ആ, അത് കയറിപ്പോവും.
ഇതിപ്പോൾ 5 വർഷം ആയതാണിത്.
ജാതിക്ക് ഒറ്റ വെറൈറ്റി ഐറ്റമേ ഉള്ളൂ ജാതി.
അല്ല, ഒരുപാട് വെറൈറ്റി ഉണ്ട് ജാതി. ജാതിയിൽ പേര്, ജാതി ഒറ്റ വെറൈറ്റിയുള്ള പേര് പലതായിട്ടുണ്ട്.
ഇവിടെ ഇപ്പം ഇതിൻ്റെ പേര്
ഇത് കുച്ചിക്കുടി ജാതി എന്നാണ്. കുച്ചിക്കുടി ജാതി.
കൊച്ചുകുടി. എന്താ അലുവയാ?
ഇത് ആലുപ്പാക്ക്, ആലുപ്പാക്ക് ഒരു പുതിയൊരു വെറൈറ്റി fruits ആണ്.
ആലുപ്പാക്ക്. ഓ, ഇത് പൊട്ടിച്ചുള്ള ഇതാണ് ഇരിക്കണേ അല്ലേ?
ഇത് പൊട്ടിച്ചൊക്കെ ആലുപ്പാക്ക്, ആലുപ്പാക്ക്.
ഇത് ഞാറപ്പഴം പോലെ ഇരിക്കുകയാണല്ലോ.
അല്ലല്ല, നമ്മളെ പുലാസന കണക്കൊക്കെ ഇരിക്കുകയാണ്. പുലാസന മറ്റേ ഇതൊക്കെ കണ്ടേ, ദുരിയ ഇത് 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 ഇതെടുക്കുന്നത് പണ്ട് ചെറിയ ചെറിയ fruits കണ്ടതേ കഴിക്കാൻ.
ഓ ആ ഹാ ആ ഓ ഓ
നമ്മൾ റംബൂട്ടാൻ കണക്കിനെ പിടിക്കുകയും ചെയ്യും. ഇതുണ്ട് ആലുപ്പാക്ക്,
ആലുപ്പാക്ക്.
ആലുപ്പാക്ക്.
ഇത് ഒരു വെറൈറ്റി ഉള്ളൂ.
വെറൈറ്റി ഉണ്ട്. ആലുപ്പാക്കായിരിക്കുന്നത് മൊത്തം. ആലുപ്പാക്ക്, ആലുപ്പാക്ക്.
ഇതൊക്കെ എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നതൊക്കെ ഒരു തൈക്ക്?
ഇതൊക്കെ ഒരു 850 രൂപ വരും ഒരു തൈക്ക്. ആലുപ്പാക്ക്, ഇതിൻ്റെ പേര് ആലുപ്പാക്ക്.
ഇത് മൊത്തം എത്ര ഏക്കറാ?
ഇത് 1.5 ഏക്കറുണ്ട്.
1.5 ഏക്കറിൽ ഇത് ഒരു തൈയുടെ വില 850.
850 രൂപ.
ഷോ.
ബാ, ഇത് ഇതിൻ്റെ നമ്മൾ എന്ത് അവക്കാടോയുടെ ബഡാണിത്.
ആ, Avocado
Avocado bud, bud,
bud.
ബഡാണ്. അത് വലിയ കായുമായിരിക്കും ഇത്. മറ്റേത് അവക്കാടോ ഗ്രാഫ്റ്റാണ്, ചെറിയ കായായിരിക്കും. അവക്കാടോ ബഡ്, ബഡാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മൂന്നാം വർഷം കായ്ക്കുകയും ചെയ്യും.
ഓ, അവക്കാടോ.
വലിയ കായ.
അവക്കാടോ നല്ല വിലയുള്ള സാധനമാണല്ലോ അവക്കാടോ.
അല്ല, അവക്കാടോ ഇല്ലല്ല, അവക്കാടോ ഇതൊരു 1200 വില വരും.
ഇത് നല്ല വിലയുള്ള തൈയാണോ? ഇതെങ്ങനെയാണ് വില ഇടുന്ന വെച്ചേക്കുന്നത്? എങ്ങനെയാണ്?
ഇത് അവർ തരുന്ന വിലയും നമ്മൾ കൂടുതൽ, നമ്മളൊരു 50 രൂപ ഇതിനകത്ത് കൂട്ടും, അത്രയേ ഇടത്തോളം തയ്യത്തെ വരുന്നതായിരുന്നു.
അത്രേ ഇടുള്ളൂ. അവർ ഈ തൈയായിട്ട് നിങ്ങൾക്ക് ഈ വിലയ്ക്ക് തരാം.
വിലയുള്ള തൈകളാണ് ഇതൊക്കെ.
അപ്പോൾ ചേട്ടാ ഈ 1000 രൂപ കൊടുത്ത് വാങ്ങിച്ചു വയ്ക്കും.
വാങ്ങിച്ചു വയ്ക്കും ഒരു തൈ.
ഒരു തൈക്ക് 1000 രൂപ കൊടുത്ത് വാങ്ങിച്ചു വയ്ക്കും.
നമുക്ക് മാംഗോസിന് വലിയ വലിയ കാണിച്ചു തരാം. മാംഗോസിനെ കുറിച്ച് കാണിച്ചു തരാം ഇതായിട്ട്.
അതല്ല, എന്നാലും ഒരു 1000 രൂപ കൊടുത്ത് ചേട്ടൻ ഒരു തൈ വാങ്ങി വയ്ക്കും.
താങ്ങ വാങ്ങിക്കും.
എന്ത് ഗ്യാരണ്ടി ചേട്ടാ അത് നശിച്ചു പോകില്ല, ഉണങ്ങി പോകില്ല, അങ്ങനെയൊക്കെ ഉള്ളത്?
ഉണങ്ങി പോകുന്ന ഉണങ്ങിപ്പോയി പോയില്ലേ, നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഉണങ്ങിപ്പോയി പോയില്ലേ. അതിനൊക്കെ നമ്മൾ ഇതിന് ഗ്യാരണ്ടി ആയിരുന്നു കേൾക്കത്തില്ല. നമുക്ക് അതിനെക്കുറിച്ച് കൂട്ടിയിട്ടില്ല.
ഇപ്പോൾ ഈ 1.5 ഏക്കർ എത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്? ആണോ?
ആ, പല സ്ഥല സാധനങ്ങളും നമ്മൾ എടുത്തെടുത്ത് വിൽക്കുന്നില്ലേ. വാ ബാ ബാ, ആ ലക്ഷങ്ങളുണ്ട്.
എന്നാലും നല്ല ലക്ഷങ്ങൾ പുറത്ത് കയറിയിട്ടുണ്ട്. ഷോ, ഇതിപ്പോൾ 1000 രൂപ എടുത്ത് ഒരു അവക്കാട് വാങ്ങിച്ചു വെച്ചു.
ഇത് അമേരിക്കൻ്റെ മാവാണ്.
അമേരിക്കൻ മാവ്,
അമേരിക്കൻ മാവ് ഇതാണ്ട്, അമേരിക്കൻ ഇതാണ്ട് അമേരിക്കൻ്റെ മാവാണ്. ഇത് താഴെ ഇപ്പോൾ മാഞ്ഞു പോയി.
അമേരിക്കൻ മാവ്, അമേരിക്കൻ റെഡ് പാൽമൻ. ഓ,
അമേരിക്കൻ മാവാണ്. ഇത് ബ്ലാക്ക് mango.
അമേരിക്കൻ
അത് mango യിൽ കറുപ്പ്, ഇലയിലും കറുപ്പ്, മാങ്ങ കറുപ്പായിരിക്കും. മാങ്ങ കറുപ്പായിരിക്കും, മാങ്ങ കറുപ്പായിരിക്കും.
മാങ്ങയും കറുപ്പായിരിക്കും. ഇത് ഏതെങ്കിലും ടേസ്റ്റ് ചെയ്യുന്നോ? എപ്പോഴും പറ്റിയിട്ടുണ്ടോ?
ഇത് മാങ്ങ ഇവിടെ പിടിച്ചിട്ടില്ല, നമ്മൾ മാങ്ങ ടേസ്റ്റ് ചെയ്തിട്ടില്ല.
ഇതിനൊന്നും ഭാഗ്യം കിട്ടിയിട്ടില്ല ടേസ്റ്റ് ചെയ്യാനായിട്ട്.
അത് ഇത് അല്ല, അത് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ കൊണ്ടുപോകല്ലേ, കാശ് പിടിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ എടുത്തോണ്ട് പോകുമല്ലോ, ആൾക്കാർ വന്ന് മേടിച്ചോണ്ട് പോകുമല്ലേ.
എല്ലാം പുതിയ പുതിയ ഐറ്റംസ് ഇറക്കിയിട്ടേ ഉള്ളൂ അല്ലേ?
അമേരിക്കൻ മാവാണിത്.
ഇതെല്ലാം നമ്മൾ സാധാരണ വളങ്ങളൊക്കെ മതി.
ആ പ്ലാവ് ഇത് ചാണാപ്പൊടി കിട്ടുന്നുണ്ട്. അത് ചക്ക വയ്ക്കണം, ഇതെല്ലാം ചക്ക നിൽക്കണം. ഇതെല്ലാം വിയറ്റ്നാമിലെ ചക്കയാണ്. അതല്ലേ, ഇതൊക്കെ 1.5 വർഷമായതാണ് ചക്ക പോകേണ്ടത്. എലിഫൻ്റ് ആപ്പിള്,
അതെന്താ എലിഫൻ്റ് ആപ്പിൾ എന്ന് പേര് പറയാം?
അത് പേര് അതിനെക്കുറിച്ച് വേറെ വെറൈറ്റി എലിഫൻ്റ് ആപ്പിളാണ്. വനത്തിലൊക്കെ നിൽക്കുന്ന അവർ പറഞ്ഞിട്ട്
ഇത് ചേട്ടൻ എങ്ങനെ അവർ പറഞ്ഞ് ചേട്ടൻ എങ്ങനെ മനസ്സിലാവും? ചേട്ടൻ അവർ എലിഫൻ്റ് ആപ്പിൾ എന്ന് ചേട്ടന് പൈസ എടുത്ത് തരികയാണ്.
ആ
അത് പറ്റിച്ചല്ലോ ചേട്ടൻ എങ്ങനെ അറിയാൻ പറ്റും? കാരണം ഇതാണല്ലോ ചേട്ടൻ അടുത്തൊരാളെ കൊടുക്കണത്.
നമ്മൾ കൂടുതൽ തിരക്ക് അതിനെക്കുറിച്ച്.
ഇപ്പോൾ ചേട്ടൻ എലിഫൻ്റ് ആപ്പിളിന് ചേട്ടൻ വാങ്ങിച്ചു വയ്ക്കുന്നു.
ആ ചേച്ചി,
ഞാൻ ചേട്ടൻ 50 രൂപ വന്ന് ചേട്ടൻ ഞാൻ വാങ്ങുന്നു. ചേട്ടൻ എന്നെ പറ്റിച്ചാൽ എങ്ങനെ അറിയാൻ പറ്റും? ചേട്ടൻ അവർ തന്നാണല്ലോ പേര് എലിഫൻ്റ് ആപ്പിൾ.
നമുക്ക് ഇത് പറ്റിക്കാലായിരിക്കും.
അല്ല, പേര് എലിഫൻ്റ് ആപ്പിൾ എന്ന് ചേട്ടൻ കണ്ടിട്ടില്ല.
ഞാൻ പ്ലാന്റ് നമ്മൾ fruits കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടുമല്ലോ എലിഫൻ്റ് ആപ്പിള്.
ആ ഇലയൊക്കെ അറിയാൻ പറ്റൂല ചിലപ്പോൾ. കേട്ടിട്ടുണ്ട് എലിഫൻ്റ് ആപ്പിൾ ഇതാണോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ അവസാനം ഒരു ഫലം കണ്ടിട്ടുണ്ട്. ചക്കയാണ്, ചക്കയുടെ ഒരു വെറൈറ്റി ആണെന്നാണ് ചേട്ടൻ പറയുന്നത്. ചേട്ടൻ ഇതൊന്ന് വിശദീകരിച്ച് പറ.
ഇത് 2.5 വർഷമായ പ്ലാവാണ്.
2.5 വർഷമായ പ്ലാവാണ്.
Vietnam early jack, Vietnam early jack നമ്മൾ ചെറിയ തൈകൾ കണ്ടില്ലായിരുന്നോ?
Vietnam ആ തൈ കണ്ട്.
അതിൻ്റെ വലിയ പ്ലാന്റുകളാണ് ഇതെല്ലാം.
ഓ, ഇത്രയും ഇത് എത്ര കായൊക്കെ ഇങ്ങനെ
അതിപ്പോൾ ഒരു ചക്ക പഴുത്ത് തുടങ്ങിയത് കാരണം നമ്മൾ രണ്ടെണ്ണം വെട്ടി കഴിഞ്ഞത്.
എത്ര സൈസ് വരും?
ഇത് വളരെ വലുതാവും. ഇത് കുറച്ചുകൂടെ വലുതാവും.
ഓ,
വിയറ്റ്നാം ഏർലി ജാക്ക്
വിയറ്റ്നാം എർലി ചക്ക. അങ്ങനെ അത് വന്നു. നല്ല മധുരമുള്ള
നല്ല നല്ല മധുരങ്ങളാണ്, സൂപ്പർ മധുരമായിരിക്കും.
ഇത് നേരത്തെ പറഞ്ഞ ഇത് അതാണോ മഴ?
അല്ലല്ല, അതല്ല, ഇത് വിയറ്റ്നാം ഏർലി ജാക്ക് നമ്മൾ 1.5 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ്.
ആ, ഇത് ഈ ടേസ്റ്റ് എങ്ങനത്തെ പോലെ ഇരിക്കും?
ഇത് ഇത് വരിക്ക ചക്ക രുചിയായിരിക്കും, നല്ല രുചിയായിരിക്കും.
ഈ വരിക്കച്ചക്കയുടെ ഒക്കെയാണോ? ആ ആ,
Vietnam early jack, Vietnam early.
ഇത് മരം എത്രത്തോളം പോകാൻ സാധ്യതയുണ്ട്?
ഇത് നമുക്ക് മരം നമുക്ക് കട്ട് ചെയ്ത് നിർത്താൻ വേണമെങ്കിൽ, ഡ്രമ്മിലാക്കാൻ വേണമെങ്കിൽ കട്ട് ചെയ്ത് നിർത്താൻ നമുക്ക്
ആ, ഇത് നല്ല പൊങ്ങി വളരുമോ?
നല്ല fruits ആയിരിക്കും. ആ, നല്ല വളരെ നമുക്ക് കട്ട് വളരെ പൊക്കം മരത്തിന് നമുക്ക് കട്ട് ചെയ്ത് നിർത്താമല്ലോ അത്.
ആ, നല്ല പൊങ്ങുമോ? ശരി, അപ്പോൾ അതായി.
ആ, ഇത് ടെന്നീസ് ബോൾ ചെറിയെന്ന് പറയും.
ഇനി അടുത്ത്
ടെന്നീസ് ഒരു ടെന്നീസ് ബോളിൻ്റെ അത്രയും കാണും.
ടെന്നീസ് ബോൾ. ഇതിൻ്റെ കാവുന്നില്ല.
ഒരു കായില്ല അത് പറിച്ചു കഴിഞ്ഞാൽ കായ ചെറിയ കായലുണ്ട്, ചെറിയ വേണ്ടത് വലുതില്ല, വലുതില്ല.
ആ ചെറിയ കാ വന്നിട്ടുണ്ട്.
ആ അപ്പോൾ
ഇത് ഇത് എന്ത് ഈ ആപ്പിൾ പോലെ ഇരിക്കും അതോ ചെറിയ മറ്റേ ഇത് ശബർ ജെല്ലി അങ്ങനെ തന്നെ?
ചെറിയാണ് അല്ല, വലിയ ചെറിയ, നമ്മൾ ടെന്നീസ് ബോൾ ചെറിയ, ടെന്നീസ് ബോളിൻ്റെ കണക്കിരിക്കും. ടെന്നീസ് ചെറിയാണ്, മധുരവും കാണും.
ചെറിയാണ് മധുര.
ടെന്നീസ് ബോൾ ചെറിയ. ഇത് സീറ്റ് ലൂബി, സീറ്റ് ലൂബി, സീറ്റ് ലൂബി എന്നാൽ നമ്മളെ മധുര നെല്ലിക്ക, മധുര നെല്ലിക്ക, സീറ്റ് ലൂബി.
ഇത് സ്വീറ്റ് മധുര നെല്ലിക്ക. ആ ഇത് കായ് വന്നിട്ടില്ല.
കായ് വന്നിട്ട് കായ ഉണ്ടായിരുന്നില്ല, പറിച്ച് കഴിഞ്ഞ് കായെല്ലാം കഴിഞ്ഞത്, സീസൺ കഴിഞ്ഞു അതിൻ്റെ.
മധുര നെല്ലിക്ക.
ഇത് നമ്മൾ അത് എത്ര കുറച്ച് വളരുന്നത് fruits വളർത്ത് വളരാൻ, പക്ഷേ നമ്മളിത് കട്ട് ചെയ്ത് ഗ്രോ ഇത് ചട്ടിയിലാക്കി വെക്കുന്നുണ്ട്.
ഇത് നല്ല ഒരുപാട് വളരുന്നതാണ് കേട്ടോ.
ഇതൊക്കെ ഒരു 5 വർഷമൊക്കെ ആയ പ്ലാന്റുകളാണ്.
ഓക്കെ, ഇതെന്താ ആ ഫാമിൽ നിന്ന് എന്താ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കാരണം എന്താണിത്?
ഇത് നമുക്ക് ഇവിടെ കറക്റ്റായിട്ട് നിൽക്കും. നമുക്ക് ഫാമിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അപ്പോൾ വേണമെന്ന് പറയും.
ആ
ആൾക്കാർ വരുമ്പോൾ നമുക്ക് ഈ പ്ലാന്റ് ചെയ്ത fruits വേണമെന്ന് പറയും.
ഇത് സൺഡ്രോപ്പ്.
സൺഡ്രോപ്പ് നമ്മൾ മത്സ്യ പറയില്ലേ, പറഞ്ഞില്ല, അർസാ ബോയ് പറഞ്ഞില്ലേ, അത് അതിൻ്റെ നമ്മുടെ ഇത് സൺഡ്രോപ്പ് രണ്ടും ഒരേ fruits.
ആ അരസ. ആ മമ്മൂട്ടി കഴിക്കുന്ന, മമ്മൂട്ടി കഴിക്കുന്ന. ആ ഓർമ്മയുണ്ട്. സൺഡ്രോപ്പ്. Okay okay okay.
രണ്ടും ഒരേ fruits, ഒരേ കണക്ക് വെറൈറ്റിയാണ്, രണ്ട് ജാതി തന്നെയാണ്.
രണ്ട് ജാതിയാണ് വരുന്നത് അല്ലേ?
ഇത് സൺഡ്രോപ്പ്, സൺഡ്രോപ്പ്.
സൺഡ്രോപ്പ്.
ഇതെല്ലാം കായ പിടിച്ചതാണ്. കായില്ല. ഇത്
കാ വരുന്നതേ ഉള്ളൂ, കാ വന്നിട്ടില്ല.
പേര വെറൈറ്റിയാണ്.
ആ പേരയ്ക്ക.
ഇത് കിലോ പേരയാണ്. ഇതെല്ലാം എടുക്കണോ?
ആ അത് ആ ഇത് നമ്മൾ സാധാ നാടൻ പേരയാണോ?
ഇത് നാടൻ പേര കിലോ പേരയാണ്. ഇതിന് വലിയ പേരയ്ക്ക, കിലോ പേര, വലിയ പേരയ്ക്കകളാണ് ഇതെല്ലാം.
കിലോ പേര.
താണ്ടേ താണ്ടേ താണ്ടേ, വലിയ പേരയ്ക്കായിരിക്കും.
ആ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് കളർ നമ്മൾ സാധാരണ ചുവന്ന കളറല്ലല്ലോ.
സാധാരണ പേര പഴുത്തിരിക്കുകയാണ്, ചുവപ്പായിരിക്കും അത്.
ആ ആ ആ
അത് രുചിയായി, നല്ല രുചിയായിരിക്കും. ഇതെല്ലാം ജാമ്പുകൾ തന്നെ. ഇത്
ഇത് കളറും ഉണ്ട്.
രുചി നല്ല രുചിയായിരിക്കും.
നമ്മൾ സാധാരണ ഒരു പേപ്പറിൻ്റെ ഒരു ക്ലോത്തൊക്കെ ഇട്ട് വരുമല്ലോ, സ്പോഞ്ച് കവറൊക്കെ ഇട്ട് സാധാരണ പേരൊക്കെ വരുമല്ലോ.
അത് തന്നെ വരുന്ന സാധനം. അത് ചുവന്ന കളറാണ്.
പക്ഷേ ഇത് ചുവന്ന കളറും കൂടെയാണ്. പക്ഷേ വളരെ വെളുവെളാന്നിരിക്കും അല്ലേ?
പിന്നെ ഇത് മറ്റേ ചെറിയ ചെടിച്ചട്ടി വളർത്തുന്ന സൈസ് ജാമ്പയാണ്, വലിയ ചെറിയ ജാമ്പയാണിത്.
ജാമ്പ.
ജാമ്പയ്ക്ക് അപ്പോൾ ചെറിയ നമ്മൾ ചെടിച്ചട്ടിയിൽ വളർത്താൻ സൈസ് ജാമ്പയാണിതെല്ലാം. അതിൽ കുരു കാണത്തില്ലേ ആ ജാമ്പയ്ക്കകത്ത്? കുരു കാണത്തില്ല, സീഡ്ലെസ് ജാമ്പയാണത്.
ഓ, കുരുവില്ലാത്ത ജാമ്പയുണ്ടല്ലേ?
അത് കുരുവില്ല, സീഡ്ലെസ് ആണത്, കുരു കാണത്തില്ല അതിനകത്ത്. ജാമ്പ വെറുതെ നമ്മൾ കഴിക്കാതെ. വാ, ഇത് നമ്മൾ ബെറാബയുടെ തൈ ഉണ്ടല്ലോ, നേരത്തെ ബറാബ കഴിച്ചില്ല, അതിൻ്റെ തൈകളാണ്, ബെറാബയുടെ തൈകളാണ്.
ബറാബ. ആ ബറാബയുടെ തൈ.
ഇത് ബ്രസീലിയൻ മൽബറി എന്ന് പറയാം.
ഇതെന്താണ് ഈ കെട്ടി വെച്ചിരിക്കുന്ന സംഭവം?
അത് നമ്മൾ ഫോൺ ചെയ്തിരിക്കുന്നത്, ലെയർ ഇട്ടിരിക്കുക, ലെയർ ചെയ്തിരിക്കുകയാണത്.
ലേറുന്ന
ഇത് പതിവിച്ചിട്ട് തൈയാക്കുന്നതിന് റെഡിയാക്കി വെച്ചിരിക്കുകയാണത്. ഇത് ബ്രസീലിയൻ മൽബറി എന്ന് പറയും. ബ്രസീൽ മൽബറി നമ്മൾ മൽബറി ബ്രസീൽ 1/4 മീറ്റർ നീളം വരും ഒരു മൽബറിക്ക്, ഭയങ്കര രുചിയായിരിക്കും ബ്രസീലിയൻ മൽബറി.
ആ മൽബറിയുടെ. ആ ശരിയാ. ആ അതെ, അതേ കളറൊക്കെ തന്നെ വരുന്നത്.
അത് തന്നെ 1/4 മീറ്റർ നീളം കാണും ഒരു മൽബറിക്ക്, 1/4 മീറ്റർ നീളം കാണും ഒരു മൽബറിക്കായ്ക്ക്.
ഇപ്പം മൽബറി ഒന്നും നാട്ടിൽ പണ്ട് മിക്കവാറും സ്കൂളിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നതാണ് മൽബറി.
ഇത് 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 ബ്രസീലിയൻ മൽബറി.
ഇപ്പോൾ ഒരിടത്തും കാണാനില്ല.
ഇത് മിനിയേച്ചർ ഓറഞ്ചാണിത്. നമ്മൾ ഓറഞ്ച് ഉണ്ടാക്കുന്ന മിനിയേച്ചർ അത് 4 ഓറഞ്ച് കൂടെ പിടിക്കുകയും ചെയ്യാം.
അതിൻ്റെ മിനിയേച്ചർ
നമുക്കൊരു 4 ഗ്ലാസ് പിഴിഞ്ഞെടുക്കുകയും ചെയ്യാം. അവിടെ ഉണ്ടായിരുന്നു സൈസ് ഇത്ര, 4 ഗ്ലാസ് കിട്ടും നാരങ്ങയ്ക്ക്.
സൈസ് എത്ര വരുള്ളൂ?
ഓറഞ്ചിന് പകരം നമുക്ക് മിനിയേച്ചർ ഓറഞ്ചാണത്. മിനിയേച്ചർ ഓറഞ്ചിൻ്റെ അതേ രുചിയാണ്.
ഇതിന് വളരാൻ സാധ്യതയുണ്ടോ?
അതാണ്ട് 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 അത് ഓറഞ്ചിൻ്റെ അതേ രുചികളായിരിക്കും, നമുക്ക് നാരങ്ങയുടെ രുചിയായിരിക്കും മിനിയേച്ചർ ഓറഞ്ച്.
പക്ഷേ നാരങ്ങ
മിനിയേച്ചർ ഓറഞ്ച്. അപ്പോൾ പിഴിഞ്ഞു പിടിക്കാതെ.
ആ, ഇതാരാണ് ചേട്ടാ?
ഇത് എൻ്റെ ചേട്ടനാണത്, സ്വന്തം ചേട്ടനാണത്.
സ്വന്തം ചേട്ടനാണ്. പാർട്ണർഷിപ്പിലാണോ നിങ്ങളുടെ ഫാം നടത്തുന്നത്?
പാർട്ണർഷിപ്പിലായിരുന്നു പുള്ളി, നേവിയിലായിരുന്നു, ഗൾഫിലായിരുന്നു.
ആ ശരി
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പാർട്ണർഷിപ്പിൽ നമ്മൾ ഫാമിലി നോക്കിയെടുത്താൻ എൻ്റെ കൂടെ സഹായിക്കുകയാണ്.
ശരി ശരി. അപ്പോൾ ഇനി കുറച്ച് കാര്യം, ചേട്ടൻ്റെ പേരെന്താണ്?
ചേട്ടനാണത്.
മനോജ്.
മനോജ് ചേട്ടൻ ഇനി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇതെന്ത് ഫ്രൂട്ടാണ്?
ഇത് ജമൈക്കൻ സ്റ്റാർ ആപ്പിൾ എന്ന് പറയും.
ആ ആ
ആക്ച്വലി ഇതൊരു സൗത്ത് അമേരിക്കൻ ഫ്രൂട്ടാണ്. വളരെ ടേസ്റ്റിയാണ്. കട്ട് ചെയ്ത് നമ്മളിത് ഈ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യുമ്പോൾ ഇതൊരു സ്റ്റാർ ഷേപ്പിലാണ് അതിനകത്തെ വിത്തുകൾ ഇരിക്കുന്നത്.
ഓഹോ ഹോ
അതുകൊണ്ടാണ് ജമൈക്കൻ സ്റ്റാർ ആപ്പിൾ എന്ന് പറയുന്നത്. പിന്നെ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയും. നമ്മുടെ കരിക്കിൻ്റെ അതേ ടേസ്റ്റാണ്. പിന്നെ പെട്ടെന്ന് കീടാക്രമണം വരത്തില്ല. കാര്യം ഇതിൻ്റെ തോട് ഭാഗത്തിന് നല്ല കറയുള്ളതുകൊണ്ട് പെട്ടെന്ന് കീടങ്ങളൊന്നും ആക്രമിക്കുന്നില്ല.
ഓ,
ഇതൊക്കെ ചെറിയ ചെറിയ തൈകളാണ്. ഇതൊരു 2 വർഷത്തിൽ താഴെയായ തൈകളാണ് ഇതൊക്കെ.
ഇതൊന്നും മാർക്കറ്റിൽ കിട്ടാറായിട്ടില്ല അല്ലേ?
മാർക്കറ്റിലുണ്ട്, ധാരാളമുണ്ട്, ധാരാളമുണ്ട്.
ഉണ്ട്. എന്ത് ഈ പേര് പറഞ്ഞാൽ നമുക്ക് കിട്ടുകയും ചെയ്യും.
സ്റ്റാർ മിൽക്ക് ഫ്രൂട്ട് എന്നോ ജമൈക്കൻ സ്റ്റാർ ആപ്പിൾ എന്നോ പറഞ്ഞാൽ മതി.
മിൽക്ക് ഫ്രൂട്ട് എന്നാ പറഞ്ഞത്. ഇത് കവറുണ്ട് പോയതാണോ അതിനകത്തുനിന്ന്?
അല്ല, അതിനകത്ത് ഉണങ്ങിപ്പോൾ ഇത് ഇവിടെ നിപ്പുണ്ട്, ഇവിടെയൊക്കെ നിപ്പുണ്ട് കായകൾ. ഇത് ആദ്യമായിട്ട് പിടിച്ചതാണ്.
ആ ഹാ ആ ആ
ഇത് ഇവിടെയൊക്കെ കായകൾ നിപ്പുണ്ട്.
ഒന്ന് പഴുത്തെണ്ണ പൊട്ടിക്കാൻ പറ്റുമോ? ഇത് പറിക്കാൻ പറ്റും.
ഇല്ല, ഇത് ഒരു ഫെബ്രുവരി മാസമാകും ഇത് കായാവും.
ഇത് മധുരമാണോ പുളിപ്പാണോ?
നല്ല മധുരം, നല്ല മധുരമാണ്, വളരെ സ്വീറ്റാണ്, നല്ല മധുരമാണ്.
നല്ല മധുരമാണ്. പഴുത്ത് കഴിഞ്ഞില്ലെങ്കിൽ പഴുത്ത ഇപ്പം കറ ഉണ്ടാവും.
പഴുക്കുമ്പോൾ ഒരു നല്ല കറയാണ്, വെറും കറ നമുക്കൊന്നും കഴിക്കാൻ നോക്കില്ല, കറയാകത്തില്ല.
ഇപ്പം കട്ട് ചെയ്ത കറയാണ്, പഴുത്ത കറ ഉണ്ടാവില്ല.
നല്ല നമ്മുടെ കരിക്കിൻ്റെ അതേ ടേസ്റ്റ്.
ചേട്ടാ ഇതെന്താ ചേട്ടാ ഒരു ഓറഞ്ച് പോലെ നിൽക്കണുണ്ടല്ലോ?
ഇത് അബിയു, നമ്മൾ കണ്ട നിപ്പിൾ ടൈപ്പ് അബിയു ഉണ്ട് അപ്പുറത്ത്, അതിൻ്റെ ബോൾ ടൈപ്പാണിത്.
ആ ആ ആ
ഇതൊരു ഒരു 300-400 ഗ്രാം കാണും.
ഓ
ഇത് പഴുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ ആ
കാര്യം ഇത് കറ ചതയ്ക്കും. ഇപ്പോഴ് ഇവിടെ നിൽപ്പുണ്ട്.
ആ അതാ ഒരെണ്ണം പഴുത്തിട്ട് അത് പൊട്ടിച്ചാ പഴുത്ത ഇതാണോ?
ഇല്ല, പഴുത്തിട്ടില്ല. പൊട്ടിച്ച് കഴിഞ്ഞാൽ പഴുത്ത ടേസ്റ്റ് വരത്തില്ല, ഒരു കറ ചവയ്ക്കും, കറ ചവയ്ക്കും, നമുക്ക് ടേസ്റ്റ് കിട്ടത്തില്ല.
ഓ അത് ശരി. അതെന്താ ശരിക്കും ഇത് എങ്ങനെയായിരിക്കും ഇതിൻ്റെ അകത്തുള്ള സംഭവം എങ്ങനെയായിരിക്കും?
സെയിം കരിക്കിൻ്റെ അതേ ടേസ്റ്റാണ്, നല്ല സ്വീറ്റാണ്, ഒറ്റ വിത്തേ കാണും. 99% ഒരു വിത്തേ കാണും, അപൂർവമായിട്ടാണ് 2 വിത്ത് കാണും.
മറ്റേ ഗ്രീൻ ആപ്പിൾ പോലെ ഉണ്ടല്ലേ?
നല്ല നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ് അത്.
ആ
ഇതൊക്കെ പിന്നെ വച്ചിരിക്കുന്ന ചെടികളാണ്.
ഇതിനി എത്ര മാസമാണ് ഇപ്പം? ഈ കളറല്ല ഇത്, സ്റ്റാർട്ടിങ്ങിൽ ഈ കളറാണോ?
ഇതൊരു 4 ദിവസം അല്ല, ഗ്രീനാണ്, ഡാർക്ക് ഗ്രീനാണ്.
സ്റ്റാർട്ടിങ്ങിൽ ഈ കളറാണോ?
ഡാർക്ക് ഗ്രീനിൽ നിന്ന് മാറി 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 വന്ന് നല്ല പ്യൂർ യെല്ലോ ആവും അത് ലാസ്റ്റ് ആവുമ്പോൾ.
പ്യൂർ അല്ല.
ഇതൊരു 3 ദിവസം കൂടി കഴിയുമ്പോൾ പഴമാവും.
3 ദിവസം കൂടെ കഴിയുമ്പോൾ.
കഴിയും 3-4 ദിവസം കൂടെ.
അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് fruits ഉള്ള സ്ഥലങ്ങൾ കണ്ടു. അല്ലെങ്കിൽ അത് മദർ fruits ഉള്ളത്, കൂടുതലും വളർന്നു വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ മനോജേട്ടനും ത്രിദേവേട്ടനും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നമുക്കിപ്പോൾ എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ ഒരു കാലമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്, എല്ലാം വന്നുകൊണ്ടിരിക്കുന്നതൊക്കെയാണ്. സാധാരണക്കാർക്ക് എല്ലാം വിദേശ ഫ്രൂട്ടുകളെല്ലാം കൈ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഇനി അങ്ങോട്ടുള്ള കാലത്ത് എങ്ങനെയാണ് ഈ എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ വളർച്ചയ്ക്ക് ഇനി എങ്ങനെയായിരിക്കും?
കാര്യം പലരും ഇതിനൊരു ഹോബിയായിട്ട് എടുത്തിരിക്കുന്നവരുണ്ട്, ഒരു വരുമാനമായിട്ട് എടുത്തിരിക്കുന്നവരുണ്ട്. മറ്റുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രഡീഷണൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന മാങ്ങ, ചക്ക തുടങ്ങിയ സാധനങ്ങളിൽ നിന്നും വളരെ പെട്ടെന്ന് നമുക്കിതിൽ ഫലങ്ങൾ കിട്ടും. പിന്നെ അപ്പോൾ ഇതിൽ പലതും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതല്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം നമുക്ക് എസ്പെഷ്യലി നമ്മൾക്ക് അബിയു നമുക്ക് അധിക ദിവസം പുറത്ത് വച്ചിരിക്കാനൊക്കത്തില്ല. അബിയു പറിച്ചാൽ അത് അന്ന് തന്നെ നമ്മൾ കഴിക്കണം.
ഓ, അങ്ങനെയുണ്ട്.
നെക്സ്റ്റ് ഡേയിലേക്ക് അത് കറുത്ത് തുടങ്ങും അകത്തുനിന്ന്.
ആ, ധൃതിയേട്ടൻ പറഞ്ഞു ഒരു 3-4 ദിവസം കഴിയുമ്പോൾ
അങ്ങനെ
3 ദിവസം
കഴിച്ചു തീർത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിൽക്കില്ല.
അത് കഴിച്ചതിൽ നിൽക്കത്തില്ല പിന്നീട്. അതുപോലെ തന്നെയാണ് ഇതിൽ മിക്ക ഫ്രൂട്ടുകളും. പക്ഷേ ആത്തച്ചക്ക അതിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട നമുക്ക് ഒരുപാടുണ്ട്.
ആ ആ
ഇപ്പോൾ നമ്മുടെ സീതപ്പഴം, കസ്റ്റാർഡ് ആപ്പിളിൻ്റെ തന്നെ പല പല വെറൈറ്റികളുണ്ട്.
കസ്റ്റർഡ് ആപ്പിൾ.
പക്ഷേ പ്രധാനമായിട്ടും ആൾക്കാർ നോക്കുന്ന പുതിയ വെറൈറ്റികളാണ്. ഇപ്പം മാക്സിമം എൻ്റെ കയ്യിൽ എത്ര വെറൈറ്റി ഫ്രൂട്ടുകളുണ്ട് എന്നുള്ളതാണ്. പിന്നെ എല്ലാ ഫ്രൂട്ടുകളും നമുക്ക് തിന്നാൽ രുചിയുള്ളതുമല്ല. അപ്പോൾ കഴിയുന്ന രുചിയുള്ള സാധനങ്ങൾ നട്ടുപിടിപ്പിക്കുക. അതിലാണ് അബിയു, റൊളീനിയ, മിൽക്ക് ഫ്രൂട്ട്, റംബുട്ടാൻ, ഇങ്ങനെയുള്ള പുലാസാൻ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് തിന്നാൻ നല്ല രുചിയുള്ള സാധനം.
പുലാസാൻ
പേരയുടെ ഡിഫറെൻറ്റ് വെറൈറ്റികൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് തിന്നാൻ രുചിയുള്ളതാണ്. ഇപ്പം അരസാബോയ്, അതിൻ്റെ മണമാണ് പ്രധാനം രുചിയേക്കാൾ. അതൊരു 70% പുളിയും 30% മധുരമുണ്ട്.
മധുരം.
പക്ഷേ ഇതിൻ്റെ മണമാണ്, അത് ജ്യൂസാക്കി മാത്രം അതിൻ്റെ ഫ്ലേവറാണ് പ്രധാനമായിട്ട്. ആ ഫ്ലേവറാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്.
അത് ഞാൻ നേരത്തെ ധൃതിയേട്ടൻ ചോദിച്ചു മമ്മൂട്ടി കഴിക്കുന്ന ഫ്രൂട്ടാണെന്ന് പറഞ്ഞു. അത് ശരിക്കും അത് മമ്മൂട്ടി അത് കഴിക്കുന്നതിന് പ്രധാന കാരണം ചേട്ടാ കുറച്ചൊരു ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ?
അത് അതിൻ്റെ മണമാണ് പ്രധാനം.
അല്ല, മണം ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊരു
അതിൻ്റെ പ്രത്യേകിച്ച് എന്തെങ്കിലും വൈറ്റമിൻ ഗുണങ്ങളുണ്ടോ എന്ന് എനിക്ക് അത്ര അറിയത്തില്ല. പക്ഷേ അരസാബോയിയും സൺഡ്രോപ്പും ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, യൂത്ത് നിലനിർത്താനായിട്ടോ അല്ലെങ്കിൽ ഹെൽത്തിന് പറ്റിയ എന്തെങ്കിലും ഇഷ്ടപ്പെടാം.
അതിൻ്റെ മണം ആർക്കും ഇഷ്ടപ്പെടും. കാര്യം ഒരു ഫ്രൂട്ട് ഒരു സ്ഥലത്തിരുന്നാൽ ആ ഏരിയ കംപ്ലീറ്റ് അതിൻ്റെ മണമായിരിക്കും.
ഓക്കെ. ആ,
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ആ ഒരു ജ്യൂസ് ഇരുന്ന് കാര്യം ഞങ്ങൾ പലപ്പോഴും ആ ഫ്രൂട്ടുകൾ നമ്മളെ കിട്ടിയിട്ടുള്ള നമുക്ക് മനസ്സിലുണ്ട്, അതിൻ്റെ മണമാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത്.
മനോജേൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഈ അഴിമതികളൊക്കെ നടക്കുന്ന ഈ പറ്റിപ്പുണ്ടല്ലോ, കുറേ ഫ്രോഡ് ഉണ്ട്, എല്ലായിടത്തും ഉണ്ടല്ലോ ഫ്രോഡ്.
അത് എല്ലായിടത്തും ഉണ്ട്.
അപ്പോൾ അവിടെ അതിനൊക്കെ നിങ്ങൾ പറയുന്ന മറുപടി എന്താണ് അത്തരം ഫ്രോഡ് ആൾക്കാർക്ക് വേണ്ടിയിട്ടേ? ഇതെല്ലാം ആൾക്കാർക്ക് പേരുകൾ മാത്രമേ കേട്ടിട്ടുള്ളൂ.
അതിന് ഏറ്റവും ഉദാഹരണമാണ് നമ്മളിപ്പം കണ്ട മിൽക്ക് ഫ്രൂട്ട്.
ആ
പലർക്കും ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. കാര്യം അതിൻ്റെ ഇല കാണുമ്പോൾ തന്നെ അറിയാം. ഇവിടെ നമ്മുടെ കറുത്ത ഒരു ചെറിയ കാ പിടിക്കുന്ന ഒരു മരമുണ്ട്, ഇത് കണക്കിരിക്കും. പക്ഷേ അതിൻ്റെ ഇല ഇത്രയും
നമ്മൾ കാണിച്ചില്ലേ?
ആ,
വലുതല്ല, ചെറിയ ഇലയാണ്. അതിൻ്റെ അടിഭാഗം ഇത്രയും ഗോൾഡൻ കളറും ഇല്ല, നല്ല ഗോൾഡൻ തിരിഞ്ഞു.
ഇത് ഗോൾഡൻ കളർ ഇതിൻ്റെ പ്രത്യേകതയാണ് അല്ലേ? നമ്മൾ സാധാരണ കരിയില വാടിയതുപോലെ ഇരിക്കും അല്ലേ?
ഇതിൻ്റെ പ്രത്യേകതയാണ്. കാര്യം മിൽക്ക് ഫ്രൂട്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വാടി കണക്കിരിക്കും.
ആ, കരിയില വാടിയതുപോലെ ഉണ്ട്.
മറ്റതിൻ്റെ ഇല ഇത്രയും നീളം കാണത്തില്ല, ചെറിയ ഇലയുമാണ്, ഇത്രയും ഗോൾഡൻ കളറും കാണത്തില്ല. ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നൊരു ഇതാണ്.
അതെ. ആ
മിൽക്ക് ഫ്രൂട്ടിന് വിലയുണ്ട്, മറ്റേതിന് വില കുറവാണ്. പക്ഷേ അതിന് അങ്ങേറ്റം ഒരു 50 രൂപയ്ക്ക് പോലും ആരും അത് മേടിക്കത്തില്ല.
ഓക്കെ. ആ ആ
കാര്യം അതൊരു ഉപയോഗമില്ല സാധനം. പക്ഷെ കണ്ടാൽ രണ്ടും പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കത്തില്ല.
ഓക്കെ.
അതുപോലെ പല ഫ്രൂട്ടുകളും ഇപ്പോൾ ആപ്പിളിൻ്റെ തന്നെ പല വെറൈറ്റി നമ്മുടെ കാലാവസ്ഥയ്ക്ക് പിടിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അത് എസ്പെഷ്യലി ഈ ചെടികൾ, ഈ ഇവിടെ നിൽക്കുന്ന പല പേരവർഗ്ഗങ്ങൾ, റംബുട്ടാൻ്റെ വർഗ്ഗങ്ങൾ, ഇതെല്ലാം നമ്മളിവിടെ നന്നായിട്ട് പിടിക്കുന്ന ആത്തവർഗ്ഗങ്ങളെല്ലാം നമുക്കിവിടെ നല്ലതുപോലെ പിടിക്കും.
പേരവർഗ്ഗങ്ങൾ, ആത്തവർഗ്ഗങ്ങളെന്ന് പറഞ്ഞാൽ
എന്താ ഇവിടെ പിന്നെ ഒന്ന് മുള്ളാത്ത, then Rollinia, സീതപ്പഴം, അത് തന്നെ പച്ചയും ചുമപ്പും ഒക്കെ ഉണ്ട്. ഇതെല്ലാം കസ്റ്റാർഡ് ആപ്പിൾ, ഇതെല്ലാം നമ്മളിവിടെ നന്നായിട്ട് പിടിക്കുന്ന സാധനങ്ങളാണ്.
കസ്റ്റാർഡ് ആപ്പിൾ.
ഓ, ലിച്ചി നല്ല വിലയുള്ളൂ.
പിടിക്കാത്തതാണ്. ലിച്ചി പലരും കൊണ്ടുവരും, പിടിക്കില്ല.
പക്ഷെ പലയിടത്തും നമ്മളെ ചില നാട്ടിൻ പുറത്ത് അവർ വിൽക്കാണ്ട് ഉണങ്ങി തറയെ വീഴുന്നവരുണ്ട്.
നമ്മളെ കേരളത്തിൽ പിടിക്കത്തില്ല.
അതെന്താണ്, ലോക്കലാണോ അത്?
കേരളത്തിൽ പിടിച്ചതായിട്ട് ഇതുവരെ അറിയത്തില്ല. ഇനി എവിടെങ്കിലും പൂത്തെങ്കിലേ ഉള്ളൂ, കേരളത്തിൽ പിടിച്ചതായിട്ട് ആർക്കും അറിയത്തില്ല. ഇനി വയനാടിലോ then നമ്മുടെ ഇടുക്കിയിലെ ഏതെങ്കിലും ഭാഗത്ത് പിടിച്ച് പൂത്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. കേരളത്തിൽ പിടിച്ചതായിട്ട് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല ലിച്ചി. ലിച്ചി പ്രധാനമായിട്ടും ആസാം, വെസ്റ്റ് ബംഗാളിൻ്റെ ചില ഭാഗങ്ങൾ ഇവിടേക്കാണ് ലിച്ചി പിടിക്കുന്നത്.
ഒരു സാധാരണ ഒരാൾ നഴ്സറിയിൽ നിന്ന് വന്ന് സാധനങ്ങൾ ഇതുപോലത്തെ തൈകൾ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അത് വളർത്തി നല്ല ആ
ഒന്ന്, ജെന്യൂനായിട്ടുള്ള ആൾക്കാരെ ഒന്ന് മേടിക്കുക. വെറുതെ കൊണ്ടുവന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് ജെന്യൂനായിട്ടുള്ള നഴ്സറിയിൽ പോയി മേടിക്കുക, നല്ല തൈകൾ നോക്കി മേടിക്കുക. കൃത്യമായി ഒരു കുഞ്ഞിനെ വളർത്തുന്ന കണക്ക് നമ്മളെങ്ങനെയാണോ ഒരു പൊടിക്കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നത് ആ രീതിയിൽ അതിന് കുഞ്ഞിനെ നമ്മൾ ആഹാരം കൊടുക്കുമല്ലോ. രോഗം വന്നാൽ ചികിത്സിക്കും പെട്ടെന്ന്. ഒരു കുഞ്ഞ്, ഒരു വലിയൊരാളുടെ രോഗം വന്നാൽ നമ്മൾ വിചാരിക്കും നാളെ ചെയ്യാമെന്ന് വിചാരിക്കും. ഒരു കുഞ്ഞിന് രോഗം വന്നാൽ നമ്മൾ ഇമ്മീഡിയറ്റ് കൊണ്ടുപോകും. ആ രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്ത് ഈ നിൽക്കുന്ന രോഗങ്ങൾ, ഇതൊന്നും രോഗമില്ലാതെ നിൽക്കുന്നതിൻ്റെ കാരണം തന്നെ ഞാൻ എല്ലാ ദിവസവും ഇതിനെ നോക്കുന്നത് കൊണ്ടാണ്.
ശരിക്കും ഇത് പരിപാലിക്കാനായിട്ട് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ? വളങ്ങൾ അങ്ങനെ ഒരുപാട് വലിയ വളങ്ങളൊന്നും ആവശ്യം സംഭവം സാധാരണ
എനിക്ക് വലിയ വളങ്ങള വർഷത്തിൽ 2 വർഷം ചെയ്താൽ മതി. രണ്ടേ രണ്ട് വർഷം, ആ ജൂൺ സമയത്തും അടുത്തൊരു മഴ സീസണിൽ അത് നിന്നോളൂ.
ബാക്കിയൊക്കെ ചെയ്തോളൂ, നടന്നോളൂ.
രണ്ടേ രണ്ട് വട്ടം ഞാനിതേ ചെയ്യാറുള്ളൂ.
ഈ ഫ്രൂട്ട് ഇത് ഈ തൈകൾ റെയർ ആയതുകൊണ്ടാണ് ഈ വില ഇത്ര നല്ല വിലയാണല്ലോ ഓരോ തൈക്കും. ഇപ്പം ത്രിവേട്ടൻ പറഞ്ഞത്
ഇപ്പം ഹരിശ്രീയിൽ വലിയ വിലയായിട്ട് മറ്റുള്ള കമ്പയർ ചെയ്യുമ്പോൾ വലിയ, എൻ്റെ അടിച്ചിട്ടതായതുകൊണ്ട് പറയുന്നില്ല, വലിയ വിലയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ
പക്ഷേ ഇതേ സാധനത്തിന് തന്നെ ഞാൻ എന്താണ്
ഇപ്പം നമ്മളൊരു ഒരു ഒരു ഉദാഹരണത്തിന് ഒരു വരിക്ക ചക്കയുടെ തൈ വാങ്ങുമ്പോൾ സാധാരണ നമ്മൾ ഈ കൃഷി വകുപ്പിൽ നിന്ന് കിട്ടാറുണ്ട്. നമ്മൾ തൈ നല്ല തൈകളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വിളിക്കാറുണ്ട്, നമ്മൾ പോയി വാങ്ങാറുണ്ട്.
വിളിക്കാം, അത് നമ്മൾ അറിയണം നല്ലതാണോ ചീത്തയാണോ എന്ന്.
എന്നാൽ സമയം അതേ ആ അവിടെ നിന്ന്
കാര്യം പ്ലാവ് അത്ര പെട്ടെന്നൊന്നും നമുക്കിത് വിയറ്റ്നാം എയർലിയാണോ സീഡ്ലെസ് ആണോ, പിന്നെ ഞങ്ങൾക്കൊക്കെ ഒരുമാതിരി ഒരു പരിധി വരെയൊക്കെ ഞങ്ങൾക്കറിയാം. അത് ഡങ്സൂരിയാണോ, ഒരുപാട് പ്ലാവുകളുണ്ട്. ഡങ്സൂരിയാണ് നമുക്ക് ഇല കൊണ്ട് തന്നെ അറിയാം, റൗണ്ട് ഇലയാണ് അറിയാം നമുക്കത് ഒരുമാതിരി കണ്ടിട്ട് അറിയാം നമുക്ക് ഇത് ഏത് പ്ലാവാണ് എന്ന് നിൽക്കുന്നത്.
ചേട്ടൻ അത് കണ്ടുപിടിക്കാൻ പറ്റും ഏകദേശമൊക്കെ. നമ്മൾ
മാവുകൾ നമുക്കൊരുമാതിരി ഇല വെച്ചറിയാം. മാവിൻ്റെ പ്രശ്നം നമുക്ക് മാങ്ങ പിടിക്കും, പക്ഷേ ഏറ്റവും കൂടുതൽ രോഗാണുക്കളുണ്ടാകുന്ന കീടങ്ങൾ ആക്രമിക്കുന്ന സാധനം മാവാണ്. മാവിന് നല്ലതുപോലെ നോക്കണം കൃത്യം.
ഈ എക്സോട്ടിക് തൈകളിൽ അല്ല എക്സോട്ടിക്കിലല്ല ഒരുപാട് തൈകളുണ്ടല്ലോ, അതിൽ ഏറ്റവും വില കൂടിയ തൈകൾ ഉണ്ട് കുറച്ച്.
മാവെന്ന് പോലെ എക്സോട്ടിക്കിൽ വരുന്ന അതല്ല, എക്സോട്ടിക് ഫുഡിൽ വേറെ ഉണ്ട് ഉണ്ട്.
അതിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പാഴായി പോകുന്ന തൈ ഏതാ പ്രധാനപ്പെട്ട ഒരു വിഭവം?
ഒന്ന് പ്രധാനമായിട്ടും മൾബറി വിഭവ ചെടികൾ പലതും വിലയുണ്ട്, നല്ല വിലയുള്ള മൾബറികൾ പലതും വരുന്നുണ്ട് നമുക്കിപ്പോൾ.
വിലയുണ്ട്, നല്ല വിലയുണ്ട്.
അത് പെട്ടെന്ന് പോകും.
പെട്ടെന്ന് ചീത്തയാവാൻ സാധ്യത.
അതല്ല, അത് ഏത് ചെടി വേണമെങ്കിലും ചീത്തയാകാം. അത് നമ്മൾ നോക്കുന്ന കണക്കിരിക്കും.
ആ ആ
ഏതൊരെണ്ണം കൊണ്ടുവച്ച് നമ്മൾ നോക്കണം. അതിനെപ്പോഴും വേണ്ടുന്നത് തൈകൾ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ തന്നെ എടുക്കണം.
എടുക്കണം.
പിന്നെ നോക്കുന്നത് ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും പോയി അതിനെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം.
ഓക്കെ.
ഏത് ചെടിയും വളർത്തിയെടുക്കണമെങ്കിൽ അതിനെ ശ്രദ്ധിച്ചാലേ പറ്റൂ.
എന്ത് നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും അല്പം ഒരു പാഷനോട് കൂടി ഇഷ്ടത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ ഉണ്ട് പ്രധാനമായിട്ട്.
പിന്നെ പാഷനും കൂടി ഇതിൽ പ്രധാന ഘടകമാണ്. പാഷൻ ഒരു പ്രധാന ഘടകമാണ്.
ഓക്കെ. അപ്പോൾ നമ്മളെന്തായാലും വളരെ വലിയൊരു മെസ്സേജാണ് മനോജേട്ടൻ പറഞ്ഞത്. ത്രിദേവേട്ടനും കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു, മനോജേട്ടനും പറഞ്ഞു തന്നു. അപ്പോൾ നമ്മളിതൊരു പാഷനായിട്ട് നമ്മൾ വളരെ ഇഷ്ടപ്പെട്ട് ഈ ഒരു മേഖലയ്ക്ക് കടന്നു കഴിഞ്ഞാൽ ലാഭകരമാണ്, വരുമാന മാർഗമാണ്. പിന്നെ തൈകളുണ്ടാക്കി വിൽക്കുക.
പ്രധാനം തൈകൾ ഉണ്ടാക്കി വിൽക്കുക. ഞാനത് ചെയ്യുന്നില്ല എങ്കിൽ പോലും തൈകൾ ഉണ്ടാക്കി വിൽക്കാം.
അതെ അതെ. അപ്പോൾ തൈകളുണ്ടാക്കി വിൽക്കുക.
ഇപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ലെയർ ചെയ്തൊക്കെ ധാരാളം തൈ ഉണ്ടാക്കാം, ധാരാളം തൈ ഉണ്ടാക്കാം.
അല്പം നമ്മുടെ ഒരു ഒരു നമുക്കൊരു ഒരു ഒരു കുറച്ചൊരു ഒരു ഒരു ഒന്നോ രണ്ടോ സെൻറ്റ് ഭൂമി നമുക്കുണ്ടെങ്കിൽ അല്പം എന്തെങ്കിലും തൈകൾ നട്ടു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കുറച്ച് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഒരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക.